ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ക്ഷേമ പെൻഷൻ നമ്മളിൽ ഒരുപാട് പേർ മരുന്നിനും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന തുകയാണ് പെൻഷനായി ലഭിക്കുന്ന തുക. യഥാർത്ഥ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ചിലർ വീട്ടിലിരുന്നായിരിക്കും പെൻഷൻ സ്വീകരിക്കുന്നത്. അവർക്ക് യഥാർത്ഥ പെൻഷൻ ലഭിക്കുന്നുണ്ടോ? നമുക്ക് എന്താണ് ഈ പറയുന്ന കാര്യങ്ങൾ, എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ്, നമുക്ക് വിശദവിവരങ്ങൾ മനസ്സിലാക്കാം. മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുറച്ചു പേർക്കെല്ലാം വീട്ടിലേക്കാണ് കൊണ്ടുവന്ന് നൽകുന്നത്. അവർക്ക് യഥാർത്ഥ പെൻഷൻ തുകയാണോ ലഭിക്കുന്നത്? യഥാർത്ഥത്തിൽ അവർക്ക് എത്രയാണ് പെൻഷൻ തുക? ഇതെല്ലാം പലർക്കും സംശയമുള്ള കാര്യമാണ്. സാധാരണ പോലെ തന്നെ എല്ലാവർക്കും ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. നിലവിൽ ക്ഷേമ പെൻഷൻ വർധനവിനായി ബില്ല് വെച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്കായിരിക്കും വർധനവ്. നൂറ് രൂപയുടെ വ്യത്യാസമാണ് വരുത്തുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വ്യത്യാസം വരുത്തുമെന്ന് കരുതിയിരുന്ന നമ്മൾക്ക് നൂറ് രൂപയും കൊണ്ട് ആശ്വാസപ്പെടേണ്ട സാഹചര്യമാണ് നിലവിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നിരിക്കുന്നത്. എന്നാലും ക്ഷേമ പെൻഷൻ വീട്ടിലെത്തിച്ചു നൽകുന്നവർ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചില തുകകൾ ഈടാക്കാറുണ്ട്. അത്തരം തുകകൾ അവർക്ക് ഈടാക്കാൻ യാതൊരു നിയമസാധ്യതയും ഇല്ല. നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീട്ടിൽ എത്തിച്ചു നൽകുക എന്നതാണ് അവരുടെ തൊഴിൽ, അവരുടെ ഡ്യൂട്ടി. അവർക്ക് ഈ കൊണ്ടുവന്ന് തരുന്നതിന് വേണ്ടി ഒരാൾക്ക് മുപ്പത് രൂപ എന്ന നിലയിൽ അഡീഷണൽ തുക അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലും ക്ഷേമ പെൻഷൻ കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള തുക കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്ന തുക ആയിരത്തി അറുന്നൂറ് രൂപ യഥാവിധി നിങ്ങളുടെ കയ്യിൽ എത്തുന്നില്ലേ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇടനിലക്കാരുടെ ഇടപെടൽ കാരണം അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി എല്ലാവരും മനസ്സിലാക്കുക, നിങ്ങളുടെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സർക്കാർ നൽകുന്നത്. അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ യഥാവിധി ചോദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ കയ്യിലേക്ക് സ്വീകരിക്കേണ്ടതാണ്. Thank you.